നമസ്കാരം. ഈ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന സന്തോഷവും ആനന്ദവും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ്. ഈ രണ്ട് വാക്കുകളും നമ്മൾ ഒരേ അർത്ഥത്തിൽ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഈ രണ്ട് വാക്കുകളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഈ രണ്ട് വാക്കുകളുടെ അർത്ഥം നമുക്ക് മനസ്സിലായാൽ, അവയുടെ ജീവിതത്തിലുള്ള സ്വാധീനം നമുക്ക് മനസ്സിലായാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ആനന്ദവും സന്തോഷവും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് ഇന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. എന്താണ് സന്തോഷം? സന്തോഷമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ബാഹ്യമായ കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്ന ഒരു മനസ്സിൻ്റെ വികാരമാണത്. അതിനെപ്പോഴും ഒരു ബാഹ്യ ബന്ധമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ സന്തോഷത്തെ സ്വാധീനിക്കാറുണ്ട്. ഒരു നല്ല ഫോൺ വാങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് സന്തോഷമാണ്. പരീക്ഷയിൽ പാസ്സായി കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് സന്തോഷമാണ്. ഒരു വീട് വാങ്ങിക്കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങിക്കഴിയുമ്പോൾ, അല്ലെങ്കിൽ നല്ലൊരു ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു നല്ല കാപ്പി കുടിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് സന്തോഷമാണ്. അങ്ങനെ ജീവിതത്തിൽ സംഭവിക്കുന്ന ബാഹ്യമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നൽകുന്ന ആ വികാരത്തെയാണ് നമ്മൾ സന്തോഷം എന്ന് വിളിക്കുക. എന്നാൽ ആനന്ദത്തിന് കുറച്ചും കൂടി ആന്തരികമായ അർത്ഥമാണുള്ളത്. കുറച്ചും കൂടി ഒരു ഡീപ്പർ ആയിട്ടുള്ള ഒരർത്ഥം അതിനുണ്ട്. ആനന്ദം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ബാഹ്യമായി നടക്കുന്ന കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്ന ഒന്നല്ല. ആനന്ദം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഒരു സംതൃപ്തിയാണ്. ജീവിതത്തിലുണ്ടാകുന്ന ഒരു സംതൃപ്തി, എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള എൻ്റെ അവബോധമാണത്. എൻ്റെ കുടുംബവുമായിട്ട് ഞാൻ ചെലവഴിക്കുന്ന ആ സന്തോഷ നിമിഷങ്ങൾ, ആ നല്ല നിമിഷങ്ങൾ എനിക്ക് നൽകുന്നത് ആനന്ദമാണ്. അതുപോലെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ അനുഭവിക്കുന്ന ആ സംതൃപ്തി, അത് എൻ്റെ ആനന്ദമാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറിയ സുഖദുഃഖങ്ങളൊന്നും നമ്മുടെ ആനന്ദത്തെ സ്വാധീനിക്കില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ സങ്കടപ്പെടുത്തുന്ന അനുഭവങ്ങളുണ്ടാവാം, സന്തോഷം നൽകുന്ന അനുഭവങ്ങളുണ്ടാവാം. പക്ഷേ ഒരാനന്ദം അനുഭവിക്കുന്ന ഒരു വ്യക്തി അതൊരു ജീവിതത്തിൻ്റെ സംതൃപ്തിയിലാണ്. നടക്കുന്ന കാര്യങ്ങളെയെല്ലാം അതിൻ്റേതായ അർത്ഥത്തിൽ മനസ്സിലാക്കാനുള്ള ഒരു ശേഷി ആനന്ദം അനുഭവിക്കുന്ന വ്യക്തിക്കുണ്ട് എന്നുള്ളതാണ് സത്യം. നമുക്ക് ഈ ആനന്ദവും സന്തോഷവും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് പരിശോധിച്ചു നോക്കാം. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത് സ്ഥിരത. ഇത് രണ്ടും തമ്മിലുള്ള സ്ഥിരതയിലുള്ള വ്യത്യാസമാണ്. സന്തോഷത്തിന് സ്ഥിരതയില്ലാത്തതാണ്. അത് പുറത്തു നിന്ന് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതായതുകൊണ്ട് സന്തോഷം അധികം നേരം നീണ്ടു നിൽക്കില്ല. ഒരു നല്ല കാറ് വാങ്ങി കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ സന്തോഷം നഷ്ടപ്പെടുന്നത് അതുകൊണ്ടാണ്.
എന്നാൽ ആനന്ദം എന്ന് പറയുന്നത് സ്ഥായിയാണ്, അത് നീണ്ടു നിൽക്കുന്ന ഒരു അനുഭവമാണ്. അതാണ് ഈ രണ്ട് കാര്യങ്ങളും തമ്മിലുള്ള സ്ഥിരതയിലുള്ള വ്യത്യാസമെന്ന് പറയുക. ഇനിയും ആനന്ദവും സന്തോഷവും തമ്മിലുള്ള ഉറവിടത്തിൽ, സോഴ്സിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, സന്തോഷം എന്ന് പറയുന്നത് ബാഹ്യമായ കാര്യങ്ങളെ ആശ്രയിച്ചാണ് എപ്പോഴും ഇരിക്കുന്നത്. എന്നാൽ ആനന്ദം എന്ന് പറയുന്നത് ആന്തരികമായ നമ്മുടെ ചിന്തകളെയും അവബോധങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് അതിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്നർ അവയർനെസ് ആണ്. ഇനിയും ആനന്ദവും സന്തോഷവും തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് ഇത് രണ്ടും തമ്മിലുള്ള ഡെപ്തിൽ, ആഴത്തിൽ ഉള്ള വ്യത്യാസമാണ്. സന്തോഷം എന്ന് പറയുന്നത് വളരെ ഉപരിപ്ലവമാണ്, ഉപരിതലത്തിൽ മാത്രം നിൽക്കുന്നതാണ് ആ വികാരം. എന്നാൽ ആനന്ദം എന്ന് പറയുന്നത് വളരെ ഡീപ്പറാണ്. അത് നമ്മുടെ ആന്തരികമായിട്ടുള്ള എല്ലാ ചോദനകളെയും ഉത്തേജിപ്പിക്കുന്ന ഒരനുഭവമാണ്. നാലാമതായിട്ടുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഇത് രണ്ടും തമ്മിലുള്ള ഡിപ്പെൻഡൻസി, ആശ്രിതത്തിലുള്ള വ്യത്യാസമാണ്. സന്തോഷം എപ്പോഴും ബാഹ്യകാര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറിയ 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 കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. എന്നാൽ ആനന്ദം എപ്പോഴും ആശ്രയിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വായത്തമാക്കുന്ന നമ്മുടെ അവബോധങ്ങളും നമ്മുടെ ചിന്തകളും ബോധ്യങ്ങളുമാണ് നമ്മുടെ ആനന്ദത്തെ നിർണയിക്കുക. നമുക്ക് ചില പ്രായോഗികമായിട്ടുള്ള ഉദാഹരണങ്ങളൊന്ന് പരിശോധിച്ച് നോക്കാം. ഒരു വിദ്യാർത്ഥിയുടെ പരീക്ഷ നമുക്കൊരു ഉദാഹരണമായിട്ടെടുക്കാം. ഒരു പരീക്ഷ നന്നായിട്ട് പഠിച്ച് പരീക്ഷയിൽ പാസ്സാവുമ്പോൾ നമുക്ക് വലിയ സന്തോഷം ലഭിക്കും. എന്നാൽ അതിൻ്റെ ആനന്ദം എന്ന് പറയുന്നത് ഞാൻ ജീവിതത്തിൽ വളരുകയാണ്, എൻ്റെ അറിവ് വർദ്ധിപ്പിക്കുകയാണ്, എൻ്റെ അറിവ് ഭാവിയിലേക്ക് ഞാൻ ചെയ്യാൻ പോകുന്ന വലിയ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും എന്ന് ഞാൻ തിരിച്ചറിയുന്ന, അതിലൂടെ എനിക്ക് ലഭിക്കുന്ന സംതൃപ്തിയാണ് യഥാർത്ഥത്തിൽ ആനന്ദം എന്ന് പറയുന്നത്. ഇനി നമുക്കൊരു തൊഴിലിടം നമുക്ക് ഉദാഹരണമായിട്ടെടുക്കാം. എനിക്ക് ലഭിക്കുന്ന സാലറി അത് എനിക്ക് സന്തോഷം നൽകുന്ന ഒന്നാണ്. എന്നാൽ ഞാൻ ചെയ്യുന്ന തൊഴിലിലൂടെ, ജോലിയിലൂടെ അനേകരുടെ ജീവിതത്തിൽ ഞാൻ വരുത്തുന്ന മാറ്റങ്ങൾ, അവരുടെ ജീവിതത്തെ എനിക്ക് സ്പർശിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ, അത് നൽകുന്ന സംതൃപ്തി എൻ്റെ ജീവിതത്തിൻ്റെ ആനന്ദമാണ്. ഇനിയും നമ്മൾ കുടുംബത്തിലായിരിക്കുമ്പോൾ മറ്റുള്ളവരിൽ നിന്നും കുടുംബത്തിലുള്ളവരിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന സമ്മാനങ്ങൾ അത് നമുക്ക് സന്തോഷം നൽകുന്നതാണ്. എന്നാൽ നമ്മൾ അവരുമായി പങ്കിടുന്ന സമയം, എൻ്റെ ജീവിതത്തിൽ ആരൊക്കെയോ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്ന ആ നിമിഷങ്ങൾ, അത് എൻ്റെ ജീവിതത്തിൽ ആനന്ദം വർദ്ധിപ്പിക്കുന്നതാണ്. അത് വളർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു അനുഭവവുമാണ്. ഇനി നമ്മൾ പ്രധാനമായിട്ടും ചിന്തിക്കേണ്ടത് എങ്ങനെയാണ് നമുക്ക് ആനന്ദ ജീവിതം നയിക്കാനായിട്ട് സാധിക്കുക. സന്തോഷം അത് വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു അനുഭവമാണ്. അത് വന്നും പോയും ഇരിക്കാം. പക്ഷേ ആനന്ദം അതൊരിക്കൽ സ്വന്തമാക്കി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി അത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തെ വളരെ പോസിറ്റീവായിട്ട് മുൻപോട്ട് കൊണ്ടുപോകുന്ന അനുഭവങ്ങളിലേക്ക് നമുക്ക് പോകാനായിട്ട് കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ ഈ ആനന്ദം വർദ്ധിപ്പിക്കാനായിട്ടുള്ള വഴികൾ അത് നമ്മൾ പഠിക്കുന്നത് നല്ലതാണ്. ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത് mindfulness പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ധ്യാനം, നമ്മുടെ സൈലൻസ്, അല്ലെങ്കിൽ നമ്മളെ തന്നെ വിചിന്തനത്തിന് വിധേയമാക്കുന്നതിനായിട്ട് നമ്മൾ മാറ്റിവെക്കുന്ന സമയം, ഇത് നമ്മുടെ ജീവിതത്തിൽ mindfulness വർദ്ധിപ്പിക്കും. അതിലൂടെ നമ്മുടെ ആനന്ദ ജീവിതത്തെ നമുക്ക് ഉത്തേജിപ്പിക്കാനായിട്ട് കഴിയും എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ചിലപ്പോഴത് ആളുകൾക്ക് വ്യത്യസ്തമായിട്ടായിരിക്കും ഈ mindfulness അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് കഴിയുക. ചിലർക്ക് പ്രകൃതിയിലൂടെ നടക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ കടൽ തീരത്തിരിക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ അവരുടെ പെറ്റിൻ്റെ കൂടെ വളർത്തു മൃഗങ്ങളുടെ കൂടെ ആയിരിക്കുന്നതോ അല്ലെങ്കിൽ നിശബ്ദതയിൽ എവിടെയെങ്കിലും ആയിരിക്കുന്നതോ ഒക്കെ ആയിരിക്കാം അവരുടെ ജീവിതത്തിൽ ഈ ഒരു മൈൻഡ്ഫുൾനെസ്സും അവയർനെസ്സും കൊണ്ടുവരിക. അപ്പം നമ്മുടെ ജീവിതത്തിൽ സഹായിക്കുന്നത് ഏതാണോ അത് കണ്ടെത്തി നമ്മുടെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിന് ആനന്ദം വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കണമെങ്കിൽ നിസ്വാർത്ഥമായി മറ്റുള്ളവരെ ശുശ്രൂഷിക്കാനായിട്ട്, അവർക്ക് സഹായങ്ങൾ ചെയ്യാനായിട്ട്, അവർക്ക് ആവശ്യ സമയത്ത് ഓടിയെത്താനായിട്ട് നമുക്ക് സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ആനന്ദം വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അത് നിരന്തരമായി മറ്റുള്ളവരുമായി സമ്പർക്കത്തിലൂടെയും നമ്മൾ ചെയ്യുന്ന കൊച്ചു കൊച്ചു സഹായങ്ങളിലൂടെയും അത് നമുക്ക് നിരന്തരമായി വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ കാര്യമെന്നുള്ളത് നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മുടെ കുടുംബത്തിൽ നമുക്ക് യഥാർത്ഥ ആനന്ദം അനുഭവിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അത് നമ്മുടെ ജീവിതത്തെ എല്ലാ തരത്തിലും സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിലുള്ളവരോട് നല്ല ബന്ധം പുലർത്താനും ആ ബന്ധം വളർത്തി നമ്മുടെ ജീവിതത്തിൻ്റെ ആനന്ദം വർദ്ധിപ്പിക്കാനും നമുക്ക് സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥമായിട്ടുള്ള ഒരു മീനിങ്, ഒരു സാറ്റിസ്ഫാക്ഷൻ നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് സത്യം. അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം സ്വയം വളരാനുള്ള വഴികൾ കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളരണം. എപ്പോഴും സ്റ്റാഗ്നൻ്റ് ആയിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെടും. അപ്പം അതുകൊണ്ട് സ്വയം വളരാനായിട്ടുള്ള വായനകളോ യാത്രകളോ അല്ലെങ്കിൽ സംസാരങ്ങളോ നമ്മുടെ ജീവിതത്തിൽ എന്താണോ അതിന് സഹായിക്കുന്നത്, നമ്മളെ തന്നെ വളർത്താനായിട്ടുള്ള വഴികൾ കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് നമ്മളെപ്പോഴും ഓർക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഒരു ആരോഗ്യകരമായ ജീവിതം, പ്രകൃതിയോട് ചേർന്നിണങ്ങുന്ന അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് സന്തോഷം നൽകുന്ന, നമ്മുടെ മനസ്സ് എപ്പോഴും മുൻപോട്ട് പോകാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ആരോഗ്യകരമായ ജീവിത ശൈലി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതും നമ്മുടെ ആനന്ദം വർദ്ധിപ്പിക്കാനായിട്ട് കാരണമായിട്ട് മാറും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് നമ്മുടെ ക്രിയേറ്റിവിറ്റി, സൃഷ്ടിപരത. നമ്മുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ ആനന്ദം വർദ്ധിപ്പിക്കാനായിട്ട് കഴിയും. നമ്മുടെ സർഗാത്മകമായ കഴിവുകളെ വളർത്തിക്കൊണ്ട് അത് കൂടുതലായിട്ട് അത് ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവർക്കായി നമ്മൾ അവരെ സഹായിക്കാനും അല്ലെങ്കിൽ നമ്മുടെ കോൺട്രിബ്യൂഷൻസ് മറ്റുള്ളവർക്കായിട്ട് നൽകാനും ശ്രമിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ആനന്ദം വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇനിയും അവസാനമായി കൃതജ്ഞത നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സൂക്ഷിക്കുന്നത് നല്ലതാണ്. നമ്മൾ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ സംഭവിക്കുമ്പോഴും അത് സംഭവിക്കുന്നതിലൂടെ നമ്മൾ മാറുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിന് കാതലായ വ്യത്യാസം സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും കൃതജ്ഞത, ഒരു gratitude നമ്മുടെ മനസ്സിലെപ്പോഴും സൂക്ഷിക്കുന്നതിലൂടെ നമ്മുടെ മനസ്സെപ്പോഴും വളരെ പോസിറ്റീവായിട്ട് കീപ്പ് ചെയ്യാനും അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വളർച്ച സംജാതമാക്കാനും നമുക്ക് കഴിയും. അപ്പം അതുകൊണ്ട് ഈ കാര്യങ്ങളിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ആനന്ദം വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് നിരന്തരമായിട്ട് പരിശ്രമിക്കാം. അവസാനമായി നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, സന്തോഷവും ആനന്ദവും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ആവശ്യമാണ്. സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വേണം. അത് നമ്മൾ നിരന്തരമായി ചെയ്യുന്ന കാര്യങ്ങളിലൂടെ, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷം നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ആനന്ദം അത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് വർദ്ധിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. അത് നമ്മൾ നിരന്തരമായി പരിശ്രമിക്കണം. അപ്പോൾ സുഖദുഃഖങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ആ ഒരു സാറ്റിസ്ഫാക്ഷനെ സ്വാധീനിക്കില്ല. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ സങ്കടങ്ങളുണ്ടാവാം, ദുഃഖപ്പെടുത്തുന്ന അനുഭവങ്ങളുണ്ടാവാം, ദുരന്തങ്ങളുണ്ടാവാം. പക്ഷേ നമ്മൾ ആനന്ദം അത് സ്വന്തമാക്കി കഴിഞ്ഞാൽ ജീവിതത്തിൽ ബാഹ്യമായി സംഭവിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ നമുക്ക് അതിനെ നിർത്തേണ്ടിടത്ത് നിർത്താനും കൊടുക്കേണ്ട അർത്ഥം നൽകാനും നമുക്ക് സാധിക്കും. അപ്പം അതുകൊണ്ട് ആ ഒരു തിരിച്ചറിവ് സ്വന്തമാക്കാനായിട്ട് നമുക്ക് പഠിക്കാം. അതിലൂടെ നമ്മുടെ ജീവിതത്തെ നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കട്ടെ. ഈ ചിന്തകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. ഏതെങ്കിലും നിങ്ങൾക്കിഷ്ടമുള്ള ടോപ്പിക്കുകൾ ഡിസ്കസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ അതും കമൻസിൽ അറിയിക്കുക. നിങ്ങളുടെ സഹകരണത്തിനും പ്രോത്സാഹനത്തിനും ഒത്തിരി നന്ദി. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.